Welcome my dear friends. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസവും ഡു ഉപയോഗിച്ചുകൊണ്ട് നിറയെ ചോദ്യങ്ങൾ ചോദിച്ചു, ഒരു നിയമവും പഠിച്ചു, ഡു എവിടെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുതന്നെയാണ് അതിൽ കൂടുതലായിട്ട് ഡു ഉപയോഗിച്ചുകൊണ്ട് നിത്യ ഉപയോഗത്തിൽ ഉപയോഗത്തിൽ നമുക്ക് എങ്ങനെയൊക്കെ സംസാരിക്കാം, എങ്ങനെയൊക്കെ വാക്യങ്ങൾ പറയേണ്ട സാഹചര്യങ്ങൾ വരുന്നുണ്ടെന്ന് നോക്കാം. നേരിട്ട് ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോവാം. What do you do? ഇത് നമ്മൾ നേരിട്ട് തർജ്ജമ ചെയ്യുകയാണെങ്കിൽ നീ എന്താണ് ചെയ്യുന്നത്? ഇപ്പം പറയാം, നമുക്ക് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഡു എന്നുള്ള വാക്കിൻ്റെ നേരിട്ടുള്ള അർത്ഥം ചെയ്യുക എന്നാണ്. പക്ഷെ ഇവിടെ രണ്ട് ഡു കാണുന്നുണ്ട്. What do you do? രണ്ടാമത്തെ ഡു ആണ് ചെയ്യുക എന്നുള്ള അർത്ഥം. ആദ്യത്തെ ഡു മറ്റ് പല വാക്കുകളെയും ക്രിയകളെയും ജീവൻ ക്രിയകൾക്കും ജീവൻ തരുന്ന ഒരു പദമായിട്ടാണ് ഇംഗ്ലീഷിൽ ഡു ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അത് വളരെയധികം ഉപയോഗിച്ച് ഉപയോഗിച്ച് പഠിക്കാം നമുക്ക്. What do you do എന്ന് ചോദിക്കുമ്പോൾ നീ എന്താണ് ചെയ്യുന്നത്, നിന്റെ തൊഴിലെന്താണ്, നിന്റെ ഉദ്യോഗം എന്താണെന്നാണ്. നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നല്ല, കാരണം അതിന് what are you doing ആണ് പറയുക. അപ്പോൾ what do you do, ഇവിടെ ഒരു ഉത്തരം ശ്രദ്ധിക്കുക. I buy and sell cars. കാറുകൾ മറിച്ച് വിൽക്കുക. ഞാൻ കാറുകൾ വാങ്ങിക്കും, വിൽക്കും. I buy and sell cars. I buy and sell cows. പശുക്കളെ വാങ്ങിച്ച് വിൽക്കുന്നു എന്നും പറയാം. അല്ലെങ്കിൽ I am a doctor, I am an engineer, I am a teacher. നമ്മൾ ചെയ്യുന്ന ജോലിയെപ്പറ്റി നമുക്ക് പറയാം. What do you do, നിങ്ങൾ ആരാണ്, എന്താണ്, എന്ത് ജോലിയാണെന്നാണ് അതിൻ്റെ അർത്ഥം. Do you know Hindi? ഇവിടെ അറിയുക എന്നുള്ളതാണ്. K N O W know, അറിയുക. അതറിയുക എന്നുള്ള ആ വാക്കിന് ജീവൻ തരുന്നത് ഡു ആണ്. Do you know Hindi? Hindi അറിയാമോ? അപ്പോൾ ഉത്തരങ്ങൾ രണ്ട് രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. യെസ് I know, ഉവ്വ എനിക്കറിയാം. പക്ഷേ ഹിന്ദിക്ക് പകരം ഒരുപക്ഷെ തെലുഗു എന്നായിരുന്നെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമോ? No I don't. Yes I know, ഉവ്വ എനിക്കറിയാം. ഇല്ല എനിക്കറിയില്ല. I don't know എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇനി നീട്ടി പറയുകയാണെങ്കിൽ I don't know Hindi എന്നൊക്കെ പറയുകയും ചെയ്യാം, തെറ്റൊന്നുമില്ല. സംസാരിക്കുമ്പോൾ കുറച്ച് ഷോർട്ടായിരിക്കുന്നത് നല്ലതാണ്. Do they take non veg? Non vegetarian. Our non vegetarian കഴിക്കുമോ? മത്സ്യവും മാംസമൊക്കെ കഴിക്കുമോ അവർ? ഒരു പക്ഷേ പുതുതായിട്ട് വന്നിരിക്കുന്ന അയൽക്കാരെക്കുറിച്ചായിരിക്കാം. Do they take, take എന്ന് വെച്ചാൽ കഴിക്കുക, എടുക്കുകയാണ് അതിൻ്റെ ശരിയായിട്ടുള്ള മീനിങ്. പക്ഷേ ഈറ്റിന് പകരം ടേക്കും ഹാവും നമ്മൾ കുറേ അധികം നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ style. Do they take non veg? Our non veg കഴിക്കുമോ? യെസ് they take, അവർ കഴിക്കും. ഉവ്വ അവർ കഴിക്കും. നോ they don't, ഇല്ല അവർ കഴിക്കില്ല. അപ്പം കഴിക്കില്ല അതിൻ്റെ വാക്കുകളൊന്നുകൂടെ പറയേണ്ട ആവശ്യമേ ഇല്ല.
അടുത്ത ചോദ്യത്തിൽ മൂന്ന് ചോദ്യമാണ് അടക്കി വെച്ചിരിക്കുന്നത്. Do you see? നീ കാണുന്നുണ്ടോ? Do you hear? നീ കേൾക്കുന്നുണ്ടോ? Do you listen? നീ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതെല്ലാം തന്നെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ പേരൻസ് കുട്ടികളോട് ചോദിക്കാറുള്ളതാണ്. കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് നിത്യം ഉപയോഗിച്ച് ശീലിക്കാനും കഴിയും. ഇതിന് ഉത്തരം മിക്കവാറൊക്കെ പോസിറ്റീവായിട്ടേ വരുള്ളൂ. യെസ് I do, ഉവ്വ, ഞാൻ കാണുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ സീ, here, listen പറയേണ്ട ആവശ്യമില്ല. I do. ഇല്ല എന്നുണ്ടെങ്കിൽ no I don't, do not. Do നോട്ടിൻ്റെ ഷോർട്ടാണല്ലോ don't. അത് പറഞ്ഞാലും അതൊരു ഉത്തരവാണ്. ഇനിയിപ്പോൾ ഒരു കുടുംബനാഥൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ വല്ലതും വീട്ടിൽ ചോദിക്കാം, do we have provisions? വീട്ടു ഉപയോഗ സാധനങ്ങൾ അരിയും പരിപ്പും ഓയിലൊക്കെ ഉണ്ടോ? Do we have provisions? എന്തായിരിക്കാം ഉത്തരം? Yes we have. ഇപ്പോൾ വീട്ടമ്മ പറയുന്നതെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ നോ, വേറൊരു രീതിയിൽ പറയാം, we have to by, നമുക്ക് വാങ്ങിക്കേണ്ടതുണ്ട്. നോ we don't have എന്നും പറയാം, പക്ഷേ ഇപ്പം അതല്ലല്ലോ. No we have to buy, നമുക്ക് വാങ്ങിക്കേണ്ടതുണ്ട്. ഇനി ഒരു പുതുതായിട്ടൊരു ജോലി ഏൽപ്പിക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ പുതിയ ഉദ്യോഗാർത്ഥിയോ ഒക്കെ ചോദിച്ചേക്കാം, do I have the ability? എനിക്കതിനുള്ള കഴിവുണ്ടോ? എബിലിറ്റി കഴിവാണ്. Do I have, എനിക്കുണ്ടോ? Do I have the ability? Of course you have, തീർച്ചയായും നിനക്കുണ്ട്. ഷുവറിന് പകരം ഉപയോഗിക്കാവുന്ന ഒരു വാക്കാണ് of course. Of course you have, തീർച്ചയായും നിനക്കുണ്ട്. Do the girls dance well? ഇവിടെ ഒരു ബഹുവചനം, ഒരു പ്ലൂറൽ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പെൺകുട്ടികൾ നന്നായി നൃത്തം ചെയ്യുമോ? Do the girls dance well? ഈ പെൺകുട്ടികൾ നന്നായി നൃത്തം ചെയ്യുമോ? Sure they do well. Of കോഴ്സും പറയാമായിരുന്നു, പക്ഷെ മാറ്റിക്കൊടുക്കാം. Sure they do well, തീർച്ചയായിട്ടും അവർ നന്നായിട്ട് കളിക്കും, ഡാൻസ് കളിക്കും. Do they know the fact? Fact എന്ന് വെച്ചാൽ വസ്തുത. അവർക്ക് വസ്തുതകൾ അറിയാമോ? Do they know the fact? Yes they know. ഉവ്വ, അവർക്കറിയാം. No they don't. ഇല്ല, അവർക്കറിയില്ല. അപ്പോൾ ഫാക്ട് എന്ന് വെച്ചാൽ വസ്തുത എന്നുള്ളൊരു വാക്കും കൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഡു ഉപയോഗിക്കുന്നത് അരുത് എന്നുള്ളത് don't do that. ഇത് ശരിക്കും നീട്ടി എഴുതുകയാണെങ്കിൽ do not do that, അതാണ് do not ആണ് ഇവിടെ ഡോണ്ട് എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ don't do that, അത് ചെയ്യരുത്. Don't do that. Do what I say. What വെച്ചാൽ എന്ത്, what I say ഞാൻ പറയുന്നത്. Do what I say എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ചെയ്യുക, ചെയ്താൽ മതി. Do what I say.
Do you know the minister? നിനക്ക് മന്ത്രി അറിയാമോ? ഒരു സംശയത്തോടുള്ളൊരു ചോദ്യമാണല്ലേ. അപ്പോൾ അവിടെ ഡു വേറൊരു രീതിയിൽ ഉത്തരത്തിൽ കൊണ്ടുവരികയാണ്. യെസ് I know എന്ന് പറഞ്ഞാൽ മതി, എനിക്കറിയാം. പക്ഷെ I do know എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഡു ഉപയോഗിക്കുന്ന മറ്റൊരു രീതിയാണ് ഒരു കാര്യം ഉറപ്പിച്ച് തറപ്പിച്ച് പറയാനായിട്ട്. എനിക്കറിയുക തന്നെ ചെയ്യാം. Yes I do know the minister എന്ന് ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ചെയ്യാം. Can you do that? നിനക്കത് ചെയ്യാൻ കഴിയുമോ? Can you do that? നിനക്കത് ചെയ്യാൻ കഴിയുമോ? അപ്പോൾ നിനക്ക് ഇത് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കണമെങ്കിലോ can you do this, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉത്തരം നോ I can't, ഇല്ല എനിക്ക് കഴിയില്ല എന്ന് പറയാം. പക്ഷെ നമുക്കിപ്പോൾ ഒരു പോസിറ്റീവ് നോട്ടിൽ നിർത്താം. Yes I can. ഒരുപക്ഷെ സ്പോക്കൺ ഇംഗ്ലീഷ് ആയിരിക്കാം. നിനക്ക് കഴിയുമോ? എനിക്ക് കഴിയും, തീർച്ചയായിട്ടും. വളരെ പെട്ടെന്ന് തന്നെ ഞാൻ സംസാരിച്ച് തുടങ്ങിയിരിക്കും. യെസ് I can എന്ന് പറയാം. അപ്പോൾ ഡു നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചതുപോലെ തന്നെ എവിടെയാണ് ഡു ഉപയോഗിക്കുക? I do, you do, we do, they do, plurals do. ഞാൻ, നീ, നമ്മൾ, അവർ, ഇതിനൊക്കെ ഡു മാത്രം പ്രസൻറ്റ് ടെൻസിൽ, അതായത് വർത്തമാനകാലത്തിൽ ഉപയോഗിക്കുന്നു. പിന്നെ പ്ലൂറൽസ്, ഒരു ഉദാഹരണം ഗേൾസ് ഡാൻസ് വെൽ എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ പ്ലൂറൽസ് വരികയാണെങ്കിൽ അത് നമുക്ക് ഡു തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ട വീഡിയോ കണ്ടതിന് വളരെ നന്ദി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു, പ്രയോജനപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Thank you so much for watching.